Nilambur ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് 30 വർഷം. നടപടികൾ വേഗത്തിലാക്കണമെന്ന് ബൈപ്പാസ് കൂട്ടായ്മയുടെ ആവശ്യം ശക്തം. ജില്ലാ കളക്ടറുടെ ചേംബറിൽ യോഗം ചേർന്നു. ജൂലൈ 15-ന് മുൻപായി വിവിആർ തയ്യാറാക്കി ഭൂമിയുടെ വില നിർണയം പൂർത്തീകരിക്കാമെന്ന് ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് കളക്ടർ ഉറപ്പു നൽകി.
Collector V R Vinod, P V Anwar MLA, CPM Nilambur area secretary E Padmakshan, CPI ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, CPM local സെക്രട്ടറിമാരായ ടി ഹരിദാസൻ, ഷാജി കരിമ്പുഴ, ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു. ബൈപ്പാസിനായി ഭൂമി വിട്ടു നൽകിയ ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള 257 കുടുംബങ്ങളുടെ ഭൂമിയുടെ വില നിർണയമാണ് നടക്കുക. ഇതിനായി നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ വിഭാഗമാണ് വിവിആർ തയ്യാറാക്കുക. നിലവിൽ ഒരു തഹസിൽദാരും രണ്ട് ജീവനക്കാരുമാണ് ഉള്ളത്. കുറഞ്ഞത് എട്ട് ജീവനക്കാരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വിവിആർ തയ്യാറാക്കൽ ജൂലൈ 15-ന് മുൻപ് പൂർത്തീകരിക്കാനാകൂ എന്ന് ബൈപ്പാസ് കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. വിവിആർ കാലാവധി 3 വർഷമാണ്. 2013-ലാണ് വിവിആർ നടപടികൾ ആരംഭിച്ചത്. മൂന്നാം തവണയാണ് സ്ഥലങ്ങളുടെ മൂല്യനിർണ്ണയം നടത്താൻ പോകുന്നത്. സ്ഥലം ഉടമകൾ നൽകാനുള്ള ഫണ്ട് വകയിരുത്തുന്നതിൽ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അനാസ്ഥയാണ് നിലമ്പൂരിന്റെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളുടെ ദുരിതം പരിഹാരമില്ലാതെ നീളാൻ കാരണം. മൂല്യനിർണ്ണയം ജൂലൈ 15-ന് മുൻപ് പൂർത്തിയാക്കി കാലതാമസമില്ലാതെ സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ മാത്രമേ തുടർ നടപടികൾ ആരംഭിക്കൂ. ഇതിനാവശ്യമായ ഫണ്ട് നീക്കിവെക്കാൻ ധനവകുപ്പ് നടപടി സ്വീകരിക്കുകയും വേണം. വിവിആർ പൂർത്തീകരിച്ചാലും നഷ്ടപരിഹാരം ലഭിക്കാൻ ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾ ഇനിയും ഏറെ കാത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ 30 വർഷമായി ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം തങ്ങളുടെ മക്കൾക്കെങ്കിലും ഉണ്ടാവരുതെന്നാണ് ഈ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. വോട്ട് ബഹിഷ്കരിച്ചും സമരം നടത്തിയും ഇവർ രംഗത്ത് വന്നതോടെയാണ് കളക്ടർ യോഗം വിളിക്കാൻ നിർബന്ധിതമായത്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമാകും ബൈപ്പാസ് റോഡിന് സ്ഥലം വിട്ടു നൽകിയവർ നഷ്ടപരിഹാരം ലഭിക്കാൻ 30 വർഷം കഴിഞ്ഞിട്ടും കാത്തിരിക്കുന്നത്. 1994-ൽ വീടുകളും സ്ഥലവും വിട്ടു നൽകിയ കുടുംബങ്ങൾ ഈ മഴക്കാലത്തും ജീവൻ പണയം വെച്ച് പൊട്ടിവീഴാറായ വീടുകളിൽ തന്നെ കഴിയേണ്ടി വരും. ഇവരും മനുഷ്യരാണെന്ന കാര്യം അധികൃതർ മറക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്.
SS Gold, pure gold. SS Group, Nilambur.